ഒരു ദിവസം മുത്തു, നല്ലൊരു കൊള്ള നടത്താനുള്ള ഒരു വഴിയും തെളിഞ്ഞു വരുന്നില്ലല്ലോ. മുത്തു, എന്താ താനൊന്നും മിണ്ടാത്തത്? തനിക്കെന്ത് പറ്റിയടോ? താനത് കണ്ടോ? ഞേ, പറക്കുന്ന കാർ. അയ്യോ, താഴെ ഇറക്കണേ. ഇതിലെന്തോ കളിയുണ്ട്, വാ നോക്കാം. He he. ഏ? ചേട്ടനാണോ കാർ പറത്തിയത്? അതെ. He he. ഏ, എങ്ങനെ പറത്തി? മന്ത്രം ചൊല്ലിയോ? മന്ത്രമോ? താനൊക്കെ ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നത്? മന്ത്രം ചൊല്ലിയാൽ കാർ പറക്കുമോ? അതൊക്കെ പറക്കും. അത് പോട്ടെ, ഇതെങ്ങനെ പറത്തി എന്ന് പറ. അതിനല്ലേ ഈ റൊട്ടേഷൻ ഫ്ലൈറ്റ് സ്റ്റിക്കർ, പുതിയ കണ്ടുപിടുത്തമാ. അതെ, ഈ സ്റ്റിക്കർ ഒട്ടിച്ച ഭാഗം ഒരു തവണ കറങ്ങിയാൽ ഏത് സാധനവും ഭാരം കുറഞ്ഞു പറന്ന് പൊങ്ങും. ഹിയ്യടാ, ഞാൻ സ്റ്റിക്കർ ടയറിലാ ഒട്ടിച്ചത്. ടയർ കറങ്ങി കാർ പൊങ്ങി. ഹിഹി. ചേട്ടാ, ഒന്ന് രണ്ട് സ്റ്റിക്കർ ഞങ്ങൾക്ക് തരാമോ? പോലീസ് ജീപ്പ് പറത്താനാ. പറ്റില്ല, ഇത് വിൽക്കാനുള്ളതല്ല. വിൽക്കണ്ട, വെറുതെ തന്നാ മതി. ഹിഹി. തരില്ലെന്ന് പറഞ്ഞാ തരില്ല. ആഹാ, എങ്കി വാങ്ങാൻ ഞങ്ങൾക്കറിയാം. ഹാ. ടിം. അയ്യോ വിക്രമ, ഇത് അയാളുടെ കാറാ, നമുക്കിതിൽ പോകാം. ശരിയാ, എന്തിനാ നടക്കുന്നത്? സ്റ്റിക്കർ സൂക്ഷിക്കണേ. നോ പ്രോബ്ലം, ഈ ബാഗിലുണ്ട്. പോലീസ് സ്റ്റേഷനിലോട്ട് വിട്ടു. ഒരു സ്റ്റിക്കർ സൂത്രത്തിലെടുക്കാം, പക്ഷേ ഓടുന്ന കാറിന്റെ ടയറിൽ ഒട്ടിക്കാൻ പറ്റില്ല. ആ, വേറെ വഴിയുണ്ട്, സ്റ്റിയറിങ്ങിൽ ഒട്ടിക്കാം. ഹാ. ഒരു വളവെത്തിയപ്പോൾ വിക്രമൻ സ്റ്റിയറിംഗ് തിരിച്ചു. അതോടെ അയ്യോ, കാറ് പൊങ്ങുന്നേ, ഇതെങ്ങനെ? നീ താ സ്റ്റിയറിംഗിൽ സ്റ്റിക്കർ ഇതാരൊട്ടിച്ചു? വലിച്ചു പറിച്ച് കള വിക്രമ. വിക്രമൻ സ്റ്റിക്കർ പറിച്ചെടുത്തതോടെ ചതിച്ചോ, കാറിന് പിന്നെയും ഭാരം കൂടി, ദാ വീഴുന്നേ.